മുസ്ലിം ലീഗ് കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ മാസം പത്തിന് കണ്ണൂർ കളക്ട്രേറ്റിലേക്ക് മാർച്ച് നടത്തും. ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കുക, ജില്ലയിലെ റോഡുകളുടെ ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരം കണ്ടെത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാർച്ച് സംഘടിപ്പിക്കുന്നതെന്ന് ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ കരീം ചേലേരി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ശക്തമായിട്ടുള്ള പ്രക്ഷോഭ പരിപാടികളിലേക്ക് പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്. കണ്ണൂർ ജില്ലാ മുസ്ലിം ലീഗ് കമ്മിറ്റി ആ വിഷയങ്ങളെ ആസ്പദമാക്കിക്കൊണ്ട് പൊട്ടിപ്പൊളിഞ്ഞ റോഡുകൾ, പൊളിഞ്ഞു വീഴാറായ കെട്ടിടങ്ങൾ, വെന്റിലേറ്ററിലായ ആരോഗ്യരംഗം, നാഥനില്ലാത്ത കേരളം എന്ന ശീർഷകത്തിൽ ഈ വരുന്ന പത്താം തീയതി കണ്ണൂർ കലക്ടറേറ്റിലേക്ക് ഒരു പ്രതിഷേധ മാർച്ചും പ്രതിഷേധ സംഗമവും നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അമേരിക്കയിലെ ചികിത്സയിലാണ്. പത്ത് ദിവസക്കാലത്തേക്കാണ് അദ്ദേഹം ചികിത്സയ്ക്ക് വേണ്ടി പോയത് എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ ഈ പത്ത് ദിവസക്കാലം കേരളം ഒരു നാഥനില്ലാത്ത ഒരു അവസ്ഥയിലാണ്. ഒരു ഉത്തരവാദപ്പെട്ട മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ ഈ സമയത്ത് അദ്ദേഹത്തിന്റെ അസാന്നിധ്യത്തിൽ ഭരണ സംവിധാനം എങ്ങനെ പോകും എന്നത് വ്യക്തമല്ല. അദ്ദേഹം കഴിഞ്ഞ ഘട്ടങ്ങളിലൊക്കെ അങ്ങനെ തന്നെയാണ് ചെയ്തത്.
നേതാക്കളായ K T Sahadulla, M P Muhammad Ali, V K Ahmed എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.